Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു video ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു video ആണ്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്. അപ്പോൾ video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. പാത്രം കഴുകുന്ന സോപ്പ് വയ്ക്കാനും ചകിരി വയ്ക്കാനും നമ്മൾ വേറെ പാത്രം നോക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതാകുമ്പോൾ സംഭവം എളുപ്പമാണ് കേട്ടോ. സോപ്പ് ഡിസ്പെൻസറാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. കുറച്ച് പേരൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുണ്ടാകും, കേട് വന്നിട്ടുണ്ടാകും. അപ്പോൾ അവരൊക്കെ നെഗറ്റീവ് കമൻറ്റൊക്കെ പറയുന്നവരുണ്ടാവും. പക്ഷേ നമ്മുടെ കയ്യിലിരിപ്പ് പോലെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ കാലാവധി എന്നത്. അപ്പോൾ വാങ്ങിച്ച് ഉപയോഗിക്കാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു ഉപകാരപ്പെടുന്നൊരു പ്രൊഡക്റ്റ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. അധികം ലിക്വിഡൊന്നും വേസ്റ്റായി പോവില്ല. 15 രൂപയുടെ ലിക്വിഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം 2 മാസം നിൽക്കുന്നൊക്കെയാണ് ചിലവരൊക്കെ പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ ഉപയോഗം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ 2 സ്പൂണ് ഏകദേശം liquid അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഹോളിലൂടെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വൈറ്റ് ഡപ്പ എടുത്ത് മാറ്റിയിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനത് എടുത്ത് മാറ്റാതെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം 2 സ്പൂൺ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതിലോട്ട് നമ്മൾ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ സ്പ്രിങ് ഇട്ട് കൊടുക്കാം. അതിന് മേലെ അടപ്പം വെച്ച് കൊടുക്കാം കേട്ടോ. ആ സ്പ്രിങ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പരിപാടി നിൽക്കും കേട്ടോ. അതുകൊണ്ട് സ്പ്രിങ് പൊട്ടാതെ സൂക്ഷിക്കണം. ഒരുപാട് പ്രസ്സിങ് ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ആദ്യമായതുകൊണ്ടാണ് കേട്ടോ ഒന്ന് വരാനൊന്ന് ബുദ്ധിമുട്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ അതാ മേലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് പാത്രം കഴുകി എടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ അധികം ലിക്വിഡൊന്നും വേസ്റ്റ് ആകത്തുമില്ല. അപ്പോൾ എന്താ പറയുക, നല്ലൊരു സംഭവമാണ് കേട്ടോ. വാങ്ങിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ച് നോക്കുക. പലരും പല കമൻറ്റുകളൊക്കെ പറയും. നമ്മുടെ കയ്യിലിരിപ്പ് പോലെ ഉണ്ടാവും ഇതിൻ്റെ കാലാവധി എന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് പാത്രം കഴുകിയെടുക്കാം. വേറെ ചകിരി വെക്കാനോ സോപ്പ് വയ്ക്കാനൊന്നും വേറെ പാത്രം ആവശ്യമില്ല. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.